ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിനി സുസൻ ജോൺ. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ 2019 നവംബർ മാസം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തതാണ്. അതിനുശേഷം ഉടമ്പടി കോവിഡിൻ്റെ സമയത്ത് വരാൻ പറ്റാഞ്ഞുകൊണ്ട് എടുത്തിട്ടില്ല. ബാക്കി തുടർന്നുകൊണ്ട് വരികയാണ്. എനിക്ക് ഉടമ്പടി വഴി അനേകം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞാനിപ്പം പറയാൻ പോകുന്ന സാക്ഷ്യം, ഞാൻ 3 വർഷമായിട്ട് എറണാകുളത്ത് എനിക്ക് ട്രാൻസ്ഫറായിട്ട് ജോലിയായിരുന്നു. എനിക്ക് കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ വേണമെന്ന് ഉടമ്പടി വെച്ചിരുന്നു. എന്നാലത് കിട്ടാനായിട്ട് ഒരു നടപടി ഉണ്ടായില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. എന്നാൽ പെട്ടെന്ന് തന്നെ അവിടെ ഓഫീസിലൊരു ഒരു പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടാവുകയും അതിനോടനുബന്ധിച്ച് കുറച്ച് പേർക്ക് ട്രാൻസ്ഫർ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വന്ന വേക്കൻസിയിലേക്ക് എനിക്ക് കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. പക്ഷേ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് അവിടെ ഏകദേശം 1.5 കോടിയോളം ഉള്ള ഒരു ബാധ്യത അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പക്ഷേ അതറിയാതെയാണ് വന്ന് ചാർജ് എടുത്തത്. അത് എനിക്ക് പ്രശ്നം ഉണ്ടാവേണ്ട ഒരു ബാധ്യതയായിരുന്നു. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്കത് മാതാവ് വെളിപ്പെടുത്തി തന്നു. എനിക്ക് മനസ്സിലായി. ഞാനത് റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ആ ബാധ്യത എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. മറിച്ച് ഞാനത് കണ്ടുപിടിക്കാൻ എനിക്ക് മനസ്സിലാകാൻ വൈകിയിരുന്നെങ്കിൽ എനിക്കത് വളരെ പ്രശ്നം ഉണ്ടാവുകയും എനിക്ക് സർവീസിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അമ്മ എന്നെ സംരക്ഷിച്ചു. എനിക്കത് മനസ്സിലായി. ഞാൻ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ഉടമ്പടി കാശുരൂപം ധരിച്ചുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങുകയുള്ളൂ, ഓഫീസിൽ പോവുകയുള്ളൂ. ഞാൻ പിന്നെ ബൈബിൾ വായന ചെയ്യുന്നുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളുടെ അവിടെ അസിസി കാരുണ്യഭവനുണ്ട്. അവിടെ എല്ലാ മാസവും പോയി അവർക്ക് വേണ്ട അവർക്ക് ആവശ്യമുള്ള അരി ആ മാസത്തേക്കുള്ളത് വാങ്ങിച്ചു കൊടുക്കും. പിള്ളേരെ മക്കൾ പോകുമ്പോഴവരെയും കൊണ്ടുപോയി അത് അവർക്കുള്ള വിഹിതത്തിൽ നിന്ന് കൊടുക്കാൻ ചെയ്യും. പത്രം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ അഡ്മിഷൻ കിട്ടിയത് ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ്. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പത്രം കൊടുക്കും. അങ്ങനെ അവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കും. പിന്നെ ഞാൻ ഓഫീസിൽ എനിക്ക് ക്രിസ്ത്യാനികളല്ലാത്തവർക്ക് വരികയാണെങ്കിൽ അവരോട് പറഞ്ഞിട്ട് ഞാൻ ബൈബിളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് മാതാവിൻ്റെ ഉടമ്പടി മൂലം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി മാതാവിനും യേശുവിനും അർപ്പിക്കുന്നു.
എഫീസ്യർ 2:8. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ലിനി സൂസൻ ഇപ്പം നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത് എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ ജോലിക്കൊരു ട്രാൻസ്ഫർ കോട്ടയത്തേക്ക് ആഗ്രഹിച്ച് അതുപോലെ തന്നെ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്തു. പക്ഷേ ആ വർക്ക് പ്ലേസിലേക്ക് ഒരു 1.5 കോടിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായി. ആ സമയത്ത് ഈ ചേച്ചി ആ ഇഷ്യൂ കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ആ റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു കുഴപ്പവും ഉണ്ടാകാതെ മാതാവ് അവരെ സംരക്ഷിച്ചു. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനം എല്ലാം അതുപോലെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് ഈശോയ്ക്കും കൈയടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.